ഇത് MASS Motors ഇതാണ് നമ്മുടെ ഹീറോൻ്റെ ഡ്യൂറ്റാണ് വണ്ടി. അതിൻ്റെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓയിൽ സീലൊക്കെ മാറ്റാൻ വേണ്ടി അയച്ചതാണ്. ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് ഗിയർ ബോക്സ് അഴിച്ചാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഓയിൽ സീൽ വരെ. അപ്പോൾ അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ രണ്ട് ഓയിൽ സീലും ഈ ബെയറിങ്ങും അതിനോട് അനുബന്ധിച്ച് തന്നെ ഈ ഗ്യാസ്കറ്റ്, ബ്രീത്തർ പൈപ്പ് തുടങ്ങി ഗിയർ ഓയിൽ എത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. ബെയറിങ് ഓൾറെഡി ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടല്ല മാറ്റണേ, പക്ഷെ എന്നാൽ പോലും നമുക്ക് അഴിക്കണ കൂട്ടത്തിൽ അത് ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പിന്നീട് നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നത് ഇപ്പോൾ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നേണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് വരാൻ പോണത് ഈ വീൽ ബെയറിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആ ബെയറിങ് കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ട് നാളെ ഒരിക്കൽ ആ വരുന്ന പണി നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ബെയറിങ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ബെയറിങ്ങും ഈ പറഞ്ഞ പാർട്സുകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഓയിൽ ലീക്കായിട്ട് നമ്മളതിൻ്റെ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ്. അപ്പോൾ ഒരെണ്ണം നല്ല രീതിയിൽ നല്ലോണം ഓയിൽ ലീക്ക് ഉണ്ടായ ഒരു പൈപ്പിൻ്റെ സീലാണ് അതൊക്കെ കേട്ടോ. അത്യാവശ്യം പൊടിയും മണ്ണും ചെളിയൊക്കെ ആയിട്ട് ഇരുന്നതാണ്. നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ നമുക്കതിൻ്റെ ഈ ഫോർക്ക് പൈപ്പിൻ്റെ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് ഈ മാർക്ക് ചെയ്തേക്കണ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഡോട്ടുകളുണ്ട്, ചെറിയ കുത്തുകൾ പോലെ. അതിനകത്ത് എന്താ പറ്റണമെന്ന് വെച്ചാൽ ആ ഭാഗം വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കുഴി പോലെയാണ് വന്നേക്കണത്. ആ ഭാഗം വരുമ്പോൾ അവിടെ ഓയിൽ സീൽ കവറാവില്ല. കവറാവാതെ വരും. നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ഡോട്ടാണെങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഓയിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യുക. അത് നമ്മൾ ഓരോ ഗട്ടറൊക്കെ ചാടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല പ്രഷർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താരതമ്യേന ഓയിൽ സീൽ എന്ന് പറയുമ്പോൾ റബ്ബർ ടൈപ്പ് സീലുള്ള, അപ്പോൾ അതിന് കവർ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടെ ഓയിലിനെ പുറത്തേ അടിക്കും. അങ്ങനെയാണ് ഈ പറഞ്ഞ ഓയിൽ വന്നേക്കണത്, ഓയിൽ സീൽ ലീക്ക് വന്നേക്കണത്. പിന്നെ ഓയിൽ സീലും താരതമ്യേന ഇതിന് ചെറിയൊരു പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു, അതും ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ പുതിയ ഓയിൽ സീൽ മാറ്റിയിടുന്ന സമയത്ത് പൈപ്പ് മാറ്റാണ്ട് ഓയിൽ സീൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് പെട്ടെന്നായിരിക്കില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇതേപോലെ ലീക്ക് ജനറേറ്റ് ചെയ്യും, വീണ്ടും അത് കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം നമുക്കൊരു 1000 1100 എങ്ങാണ്ട് വരുള്ളൂ രണ്ടെണ്ണം കൂടിയിട്ട്, രണ്ട് പൈപ്പ് കൂടി എനിക്ക് ഏകദേശം അത്ര റേറ്റ് വരുള്ളൂ, ചെറിയ പൈപ്പുള്ളൂ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ അഡീഷണൽ പറയാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ അപ്പോഴും പെൻഡിങ് നിർത്തിയായിരുന്ന ഫോർക്കിൻ്റെ കേസ് ഈ പൈപ്പ് മാത്രമാണ്. നമുക്ക് പൈപ്പിൻ്റെ കേസിൽ ഡൗട്ട് തോന്നിയതിൻ്റെ കാരണം വെച്ചാൽ ഒരു സൈഡ് നല്ല ലീക്ക് ഉണ്ട്. ചില കേസിൽ ഇങ്ങനെ അഴിക്കുമ്പോൾ അഴിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് കംപ്ലൈൻറ്റ് കാണാറ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞത്, അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ ഓൾറെഡി അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് അഡീഷണൽ എസ്റ്റിമേറ്റ് ആയിട്ട് നമുക്ക് പറയാം കേട്ടോ ഡീറ്റെയിൽസ്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് കയറ്റാനുണ്ട്, ഗിയർ ബോക്സ് കയറ്റാനുണ്ട്. എന്തായാലും വൈകുന്നേരം ആവും എന്തായാലും തീർന്നിറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ അയച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ.